Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വേഗത്തിൽ ഒരു വചനചിന്തയിലേക്ക് നമുക്ക് കടന്നു വരാമല്ലോ. സങ്കീർത്തന പുസ്തകം 37-ാം അധ്യായം അതിൻ്റെ 23, 24 വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുകയാണ്. ഒരു മനുഷ്യന്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ യഹോവ അവൻ്റെ ഗമനം സ്ഥിരമാക്കുന്നു. അവൻ വീണാലും നിലം പരിചാകയില്ല. യഹോവ അവനെ കൈ പിടിച്ചു നടത്തുന്നു, താങ്ങുന്നു. അതേ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ആത്മാ വളരെ വ്യക്തതയോടെ വചനത്തിനകത്തൂടെ നമ്മളോട് സംസാരിക്കുകയാണ്. ഒരുവൻ്റെ വഴിയിൽ യഹോവയ്ക്ക് പ്രസാദം തോന്നിയാൽ ദൈവം അവൻ്റെ ഗമനത്തെ സ്ഥിരമാക്കും. അത് എല്ലാവർക്കും അവരുടേതായ ജീവിതത്തിൻ്റെ സാഹചര്യത്തിനകത്ത്, അവരുടെ ചെയ്യുന്ന ജോലികൾക്കകത്ത്, ഇല്ലെങ്കിൽ അവർ ചെയ്യുന്ന എല്ലാ കാര്യത്തിനകത്തും ഒരു സ്ഥിരതയുണ്ടാകാൻ എല്ലാവരും ആഗ്രഹിക്കുന്നവരാണ്. ആർക്ക് സ്ഥിരതയില്ലാതെ നിൽക്കുന്നത് ആർക്കും തന്നെ ഇഷ്ടമില്ല. എല്ലാവരും സ്ഥിരത ഉണ്ടാകാൻ വേണ്ടി പരിശ്രമിക്കുന്നവരുണ്ട്. അതൊന്ന് പെർമനൻ്റ് ആകാൻ, ജോലിയൊക്കെ ആണെങ്കിലും അതൊന്ന് പെർമനൻ്റ് ആകാൻ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ പെർമനൻ്റ് ആയിട്ടുള്ള ഒന്നിൽ എല്ലാവർക്കും ഇഷ്ടമുള്ള താല്പര്യമുള്ള ഒരു കാര്യമാണ്. നല്ല നല്ല അനുഭവങ്ങൾ അതെപ്പോഴും പെർമനൻ്റ് ആയിരിക്കണമെന്ന് എന്താണ് മനുഷ്യരെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വളരെ വചനം വ്യക്തമായി നമ്മളോട് സംസാരിക്കുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: ഒരുവൻ്റെ വഴിയിൽ യഹോവയ്ക്ക് പ്രസാദം തോന്നണം. ആദ്യം നാം ചെയ്യേണ്ടുന്ന കാര്യം, എല്ലാവരും പെർമനൻ്റ് ആകാൻ ഇല്ലെങ്കിൽ സ്ഥിരമാക്കാൻ, സ്ഥിരമായി വരാൻ എല്ലാവരും ശ്രമിക്കുകയും എന്താണ് അധ്വാനിക്കുകയും അതിനു വേണ്ടുന്ന വില കൊടുക്കുകയൊക്കെ ചെയ്യുന്നവരാണ്. എന്നാൽ ദൈവം നമ്മൾ അറിയാത്തൊരു കാര്യം ദൈവം നമ്മളോട് സംസാരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരുവൻ്റെ വഴിയിൽ ദൈവത്തിന് പ്രസാദം തോന്നണം. അതേ നീയും ഞാനും ഉദ്ദേശിക്കുന്ന വഴികൾ അത് ക്ലിയർ ആയിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതിൽ ദൈവത്തിന് പ്രസാദം തോന്നണം, ദൈവത്തിന് ഇഷ്ടം തോന്നണം. ഒരുപക്ഷെ മനുഷ്യന് ഇഷ്ടം തോന്നത്തക്ക രീതിയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. മനുഷ്യനെ പ്രസാദിപ്പിക്കാൻ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് കഴിയും. നമ്മളൊരു കുറച്ച് റിസ്ക് എടുത്താൽ അവൻ എല്ലാവരെയൊക്കെ കുറച്ച് പേരെങ്കിലുമൊക്കെ നമുക്ക് പ്രസാദിപ്പിക്കാൻ കഴിയും. എന്നാൽ ദൈവത്തിനത് പ്രസാദമായി എന്ന് വരത്തില്ല. ദൈവത്തിനത് നാം ചെയ്യുന്നൊരു വഴി ദൈവത്തിന് പ്രസാദമായി എന്ന് വരത്തില്ല. ഒരു പക്ഷേ മനുഷ്യൻ്റെ സൈറ്റിൽ അത് ഓക്കെ ആയിരിക്കും. മനുഷ്യൻ്റെ നിഗമനത്തിൽ അത് അവൻ നല്ലവനെന്ന് പറയാൻ സാധ്യതയുണ്ട്. അവൻ ചെയ്ത പ്രവൃത്തി ഏറ്റവും ഗുഡാണെന്ന് പറയാൻ സാധ്യതയുണ്ട്. പക്ഷേ ദൈവം ഒരിക്കലും പുറമേയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം കണ്ടിട്ടല്ല ദൈവം വിധിക്കുന്നത്. ദൈവം അതിൻ്റെ ഉദ്ദേശത്തെക്കുറിച്ച് ദൈവം അറിയുന്നു. നമ്മുടെ ഹൃദയത്തിനകത്ത് എന്താണ്, നമ്മുടെ ഹൃദയത്തിനകത്ത് നാം ആലോചിച്ചത് എന്താണ്, എന്താലോചിച്ചുകൊണ്ടാണ് നാം വഴിയെ തിരഞ്ഞെടുത്തത്, എന്താലോചിച്ചുകൊണ്ടാണ്, എന്ത് നമ്മൾ ആശിച്ചുകൊണ്ടാണ് ആ ഒരു കാര്യം ചെയ്തത് എന്ന് ദൈവത്തിന് നമ്മുടെ നിഗമനങ്ങളെ ഗ്രഹിക്കാൻ കഴിയും. നമ്മുടെ ഉള്ളിലെ വിചാരങ്ങളെ ദൈവത്തിന് ഗ്രഹിക്കാൻ കഴിയും. നമ്മുടെ ഉള്ളിലെ വിചാരങ്ങൾ അറിഞ്ഞിട്ടാണ് ദൈവം അതിനകത്ത് പ്രസാദിക്കുന്നത്. അങ്ങനാണെങ്കിൽ നമ്മുടെ ഉദ്ദേശത്തിന്, നമ്മുടെ ലക്ഷ്യത്തിന് എന്താണ് ഒരു ശുഭകരമായ ഒരു അനുഭവം ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നല്ലൊരു ഉദ്ദേശം നമ്മുടെ ഹൃദയത്തിനകത്തുണ്ടായാൽ ദൈവം പറയുന്നു അതിനകത്ത് എനിക്ക് പ്രസാദമാണ്. അപ്പോൾ ഒരുവൻ്റെ വഴിയിൽ നാം തിരഞ്ഞെടുക്കുന്ന വഴി, നാം തിരഞ്ഞെടുക്കുന്ന ജോലി, നാം തിരഞ്ഞെടുക്കുന്ന ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ, അതിനകത്തൊരു ഉദ്ദേശശുദ്ധി ശുദ്ധിയും അതിനകത്ത് ദൈവത്തിന് പ്രസാദമാകുന്ന ഒരു നീതി ഉണ്ടായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അങ്ങനെയാണെങ്കിൽ സ്വർഗം പറയുകയാണ്, അവൻ്റെ വഴിയിൽ ദൈവത്തിന് പ്രസാദമുണ്ടാകും. Praise the Lord. ഇങ്ങനെ വചനം പറയുകയാണ്, ഒരുവൻ്റെ വഴിയിൽ യഹോവയ്ക്ക് പ്രസാദമുണ്ടായാൽ. ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, മനുഷ്യൻ്റെ ഇഷ്ടത്തിനകത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷെ ദൈവത്തിന് ഇഷ്ടമാണോ ഇല്ലയോ എന്ന് ഒരു നിമിഷമെങ്കിലും നാം ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല രീതിയിൽ സക്സസ് ആയ പെർമനൻ്റ് ആയ ഒരനുഭവത്തിനകത്തേക്ക് നമുക്ക് ആ കാര്യങ്ങൾ കൊണ്ടുവന്നാക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് വചനം ഇങ്ങനെ പറയുകയാണ്, ഒരുവൻ്റെ വഴിയിൽ യഹോവയ്ക്ക് പ്രസാദം തോന്നിയാൽ, നമ്മുടെ ഉള്ളത്തെ അറിഞ്ഞ് ദൈവം നമ്മളിൽ പ്രസാദിച്ചാൽ ദൈവം പറയുകയാണ് അവൻ്റെ ഗമനത്തെ സ്ഥിരമാക്കും. അതെ, ഞാൻ നിങ്ങൾ പോകുന്ന വഴികൾ സ്ഥിരമായി വരും. അതിനെ സ്ഥിരപ്പെടുത്താൻ വേണ്ടി പോകുകയാണ്. ഇന്നിൻ്റെ സിറ്റുവേഷൻ്റെ നടുവിൽ ആരെങ്കിലുമൊക്കെ സ്ഥിരതയില്ലാതെ അവിടെ ഇവിടങ്ങൾ അലയുന്നവരായിട്ട് തോന്നുന്നെങ്കിൽ, അവിടെ ഇവിടങ്ങൾ അലയുന്നത് പോലെ നിങ്ങൾക്കൊരനുഭവം ഉണ്ടെങ്കിൽ, ഉഴൽച്ചലുകൾ പോലെ തോന്നുന്നെങ്കിൽ, അവനൊന്നും സ്ഥിരപ്പെടാത്ത അനുഭവത്തിനകത്ത് ആരെങ്കിലുമൊക്കെ ഈ മെസ്സേജ് കേൾക്കുന്നുണ്ടെങ്കിൽ ദൈവാത്മാ അവരോടായി പറയുക, നിങ്ങളുടെ വഴി യഹോവയ്ക്ക് പ്രസാദമാക്കാൻ നോക്കുക. നിങ്ങളുടെ ഉദ്ദേശങ്ങൾ ദൈവത്തിന് ഹിതമാണോ എന്ന് തിരിച്ചറിയുക. അങ്ങനെ ഒരു തിരിച്ചറിവോട് കൂടിയാണ് നാം ആ പ്രവൃത്തി ആരംഭിക്കുന്നതെങ്കിൽ ദൈവം പറയുക അത് ശുഭകരമായിരിക്കും. മാത്രമല്ല അത് സക്സസ് ആകും. അത് എന്ത് ചെയ്യുക, അത് സ്ഥിരമാക്കി വരും. അങ്ങനെയാണെങ്കിൽ സ്ഥിരപ്പെടാത്ത ഈ അനുഭവത്തിനകത്ത് ആരെങ്കിലും നിൽക്കുന്നെങ്കിൽ ദൈവം പറയുന്നവരുടെ ജീവിതത്തിനകത്ത് ദൈവം ഒരു സ്ഥിരത കൽപ്പിക്കാൻ വേണ്ടി പോകുകയാണ്. ദൈവം ഒരു സ്ഥിരത ദൈവം അവരുടെ ജീവിതത്തിൽ വെളിപ്പെടുത്താൻ വേണ്ടി പോകുകയാണ്. നിങ്ങളുടെ ജോലികളിൽ ചെയ്യുന്ന എല്ലാ കാര്യത്തിനകത്തും നിങ്ങളുടെ കൈകളുടെ പ്രവർത്തികളെല്ലാം ദൈവം സ്ഥിരപ്പെടുത്താൻ വേണ്ടി പോകുകയാണ്. ഇന്നിൻ്റെ സിറ്റുവേഷൻ്റെ നടുവിൽ ദൈവത്തിൻ്റെ ഹൃദയത്തെ അറിഞ്ഞ് എനിക്കും നിങ്ങൾക്ക് നടക്കാൻ കഴിയട്ടെ. അങ്ങനെയാണെങ്കിൽ ദൈവത്തിന് നമ്മളോട് പ്രസാദം തോന്നും. ദൈവത്തിന് പ്രസാദം തോന്നിയാൽ പിന്നെ പരാജയം ഉണ്ടാകത്തില്ല. അവൻ്റെ വഴി, അവൻ്റെ ഗമനം, അവൻ്റെ ആഗമനം എല്ലാം ദൈവം സ്ഥിരപ്പെടുത്തുവാനായിട്ട് ഇടയായിത്തീരും. മാത്രമല്ല ഇങ്ങനെ പറയുകയാണ്, അവൻ വീണാലും നിലം പരിചാകയില്ല. അങ്ങനെയുള്ളവർ വീണാലും വീഴാൻ സാധ്യതയുണ്ട്. ഒരുപാട് ഏരിയകൾ നമ്മളെ വീഴ്ത്തിക്കളയാൻ ഒരുപാട് സാഹചര്യങ്ങളുണ്ടെങ്കിലും ഇങ്ങനെ വചനം പറയും, അവൻ വീണാലും നിലം പരിചാകത്തില്ല, അഥവാ അവൻ ഏൽക്കാതെ വരത്തില്ല, അവൻ എഴുന്നേൽക്കാതെ ഇരിക്കത്തില്ല, അവൻ വീണു പോകത്തില്ല എന്ന് വചനം വളരെ വ്യക്തമായി പറയുകയാണ്. അവൻ വീണാലും നിലം പരിചാകയില്ല. കാരണം ദൈവത്തിന് അവൻ്റെ മേൽ പ്രസാദം തോന്നിയിരിക്കുകയാണ്. അവൻ്റെ ഉദ്ദേശങ്ങൾക്കകത്ത്, ലക്ഷ്യത്തിനകത്ത് ദൈവത്തിന് പ്രസാദം തോന്നിയിരിക്കുകയാണ്. അതുകൊണ്ട് അവൻ്റെ ഗമനത്തെ സ്ഥിരമാക്കാമെന്ന് കർത്താവാണ് നമ്മളോട് സംസാരിച്ചത്. അങ്ങനെയാണെങ്കിൽ എന്നെയും നിങ്ങളെയൊക്കെ നോക്കി ദൈവത്തിന് അങ്ങനെ സംസാരിക്കാൻ കഴിയട്ടെ. ദൈവം നമ്മുടെ ഗമനത്തെ സ്ഥിരമാക്കാൻ വേണ്ടി പോകുന്നു. മാത്രമല്ല എന്നിട്ട് പറയുകയാണ്, അവൻ്റെ ഗമനത്തെ സ്ഥിരമാക്കുന്നു, അവൻ വീണാലും നിലം പരിചാകയില്ല. എന്നിട്ട് പറയുന്നു, യഹോവനെ കൈ പിടിച്ചു താങ്ങുന്നു. അതെ, ഒരപ്പൻ നമ്മുടെ കൈക്ക് പിടിക്കുന്നത് പോലെ, അവൻ അമ്മ നമ്മുടെ കൈക്ക് പിടിക്കുന്നത് പോലെ ദൈവം പറയുകയാണ്, ഞാൻ അവൻ്റെ കൈ പിടിച്ചിരിക്കുകയാണ്. ഇങ്ങനെ പറയുന്നു, കൈ പിടിച്ചു താങ്ങുന്നു. Praise the Lord. കൈപിടിച്ച് നമ്മളെ വീഴാതെ, നിലം പരിചായി പോകാതെ, വീണ് കിടക്കാതെ ദൈവം എന്ത് ചെയ്യുക? നമ്മളെ കൈ പിടിച്ച് താങ്ങി എഴുന്നേൽപ്പിക്കുകയാണ്. അങ്ങനെ സ്നേഹവാനായിട്ടുള്ള ഒരു ദൈവത്തിൻ്റെ കരുതലുകൾ ഇന്ന് പകലിൽ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കണമെന്ന് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ദൈവസന്നിധി സമർപ്പിക്കാൻ തയ്യാറാകാം. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവ സ്ഥിരത നൽകാൻ വേണ്ടി പോകുന്നു. ഉഴൽച്ചിലുകളെ ദൈവം മാറ്റുവാൻ വേണ്ടി പോകുന്നു. അലച്ചിലുകളെ ദൈവം നിർത്താൻ വേണ്ടി പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തികൾ ദൈവം ഒരു സ്ഥിരത നൽകി ദൈവം ആദരിക്കാൻ വേണ്ടി പോകുകയാണ്. അങ്ങനെ ആഗ്രഹിക്കുന്നവരെല്ലാം ഒരു നിമിഷം പ്രാർത്ഥിക്കാമോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. പരിശുദ്ധ പിതാവേ, നന്ദിയോടെ ഞങ്ങൾ അങ്ങേ വാഴ്ത്തുകയാണ്. ആമേൻ. ജീവിതത്തിനകത്ത് സ്ഥിരതയില്ലാതെ ഉഴലുന്ന, അലയുന്ന, ആമേൻ, തൻ്റെ മക്കളുടെ ജീവിതത്തിനകത്ത് ഒരു സ്ഥിരത കർത്താവ് കൈമാറേണ്ടതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് പ്രസാദമുള്ള വഴിയെ തെരഞ്ഞെടുക്കാനുള്ള ഒരു ജ്ഞാനം, വിവേകം, അറിവ് എല്ലാം കർത്താവ് കൈമാറിയാട്ടെ. ദൈവത്തിലുള്ള ആശ്രയം അവരുടെ ജീവിതത്തിനകത്തുണ്ടാകട്ടെ. അവർ നിലം പരിചാകാതെ ശക്തരായി തീരട്ടെ. അവരുടെ ചെയ്തികൾ, അവരുടെ പ്രവൃത്തികൾക്കകത്ത്, നല്ല ഉദ്ദേശങ്ങൾക്കകത്ത് വലിയ സ്ഥിരതകൾ കർത്താവ് കൈമാറേണ്ടതിനായി പിതാവെ ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുക. ജോലികൾ സ്ഥിരപ്പെടട്ടെ. ആമേൻ. നടക്കുന്ന വഴികൾ സ്ഥിരമായി വരട്ടെ. ആമേൻ. എല്ലാം പെർമനൻ്റ് ആയി തീരട്ടെ. ദൈവാത്മാ അവരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങളെ കൈമാറുന്നത് കൊണ്ട് പിതാവെ ഞങ്ങൾ ഒരുമിച്ച് അങ്ങേക്ക് നന്ദി പറയുകയാണ്. അവൻ വീണാലും നിരം പരിചാകാതെ യഹോവ കൈപിടിച്ചവനെ താങ്ങി എഴുന്നേൽപ്പിക്കുന്ന ദൈവമാകയാൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഒരു ജീവിത അനുഭവത്തിനകത്ത് നിന്റെ മക്കളെല്ലാവരും സുരക്ഷിതരായി തീരട്ടെ. സ്വർഗം അങ്ങനെ ചെയ്യുന്നതിനാൽ സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. God bless you. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. Praise the Lord.